ഹംദും സ്വലാത്തും ബിണ്ടതിയിൽ പിന്നെ വെന്തുരുകും ചിന്തയിൽ ദുആയിരം നേടുന്നേ. ബിസ്മിയും ഹംദും സ്വലാത്തും ബിണ്ടതിയിൽ പിന്നെ വെന്തുരുകും ചിന്തയിൽ ദുആയിരം നേടുന്നേ. കഷ്ടതാഗ്രഹപ്പിഴകൾ തട്ടി നീക്കുവാനേ കണ്ണുനീരോടെ കരം നീട്ടുന്നു തമ്പുരാനേ. വസ്തുതാ ശരിക്കറിയും വല്ലഭ നിന്നോട് കേഴും ദുർവിധിയാലെ പൊരിയും ദുഃഖം തീർക്കുവാൻ കഴിയും ഖാദിറായ ജല്ല ഹൈറാക്കണേയാ അല്ലാ. ബിസ്മിയും ഹംദും സലാത്തും ബിണ്ടതിയിൽ പിന്നെ വെന്തുരുകും ചിന്തയിൽ ദുആയിരം നേടുന്നേ. എന്തിലും ഇല്ലാ നസീബ് എത്രയും പാപി ഗരീബ് സ്വന്തമില്ലാരും കനീബ് സ്വന്തവും മക്കൾ കഴിവും ഇല്ല കക്ഷി ഞാനേ കഴിവക്ഷകം നീയാണേ. ബിസ്മിയും ഹംദും സ്വലാത്തും ബിണ്ടതിയിൽ പിന്നെ വെന്തുരുകും ചിന്തയിൽ ദുആയിരം നേടുന്നേ. പോരുവാനൊരുക്കമായേ കൂരയും ഇളക്കമായേ നേരിടാം ഞെരുക്കമായേ നിത്യബേജാറെന്നിലായേ എന്ത് ചെയ്യും ഞാനേ വ്യതി എന്നിൽ റഹിമാനേ. ബിസ്മിയും ഹംദും സലാത്തും ബിണ്ടതിയിൽ പിന്നെ വെന്തുരുകും ചിന്തയിൽ ദുആയിരം നേടുന്നേ. കഷ്ടതാഗ്രഹപ്പിഴകൾ തട്ടി നീക്കുവാനേ കണ്ണുനീരോടെ കരം നീട്ടുന്നു തമ്പുരാനേ.